എൻ്റെ പേരലൻ, ഞാൻ വന്നത് എറണാകുളത്തു നിന്നാണ്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ വരണേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 കൊല്ലം മുമ്പ് അമ്മ വണ്ടിയിൽ നിന്നൊന്ന് വീണായിരുന്നു. വണ്ടിയിൽ നിന്ന് വീണ സമയത്ത് അമ്മയുടെ കാലിൻ്റെ ലിഗമെൻറ്റ് ചെറിയൊരു പൊട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു സർജറി വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോഴത്തെ സാഹചര്യത്തിൽ സർജറി ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ നവംബറൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അമ്മച്ചി അത്ഭുത ജപമാല പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിച്ചു തുടങ്ങി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചിയുടെ ലിഗമെൻറ്റിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടോ, ഇപ്പോൾ പണ്ട് സ്റ്റെപ്പ് കയറാനും എല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കാലിന്. ഇപ്പം അങ്ങനത്തെ ഒരു കുഴപ്പം, മുട്ടുകുത്താനോ യാതൊരു ബുദ്ധിമുട്ടും ഇപ്പം ദൈവം സഹായിച്ച അമ്മച്ചിക്ക് അങ്ങനത്തെ ഒന്നുമില്ല. അത്ഭുത ജപമാല വിളിച്ചു പറഞ്ഞു, കാലിന് സുഖം, ലിസിക്ക് സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അമ്മച്ചി ഒന്ന് വീണായിരുന്നു. വീണ സമയത്ത് തണ്ടൽ വേദന വന്നു. എന്ന് പറഞ്ഞാൽ 21 കൊല്ലമായിട്ട് അമ്മച്ചിക്ക് തണ്ടൽ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അത്ഭുത ജപമാല കൂടിയ പിന്നെ ഈ 21 കൊല്ലമായിട്ടുള്ള തണ്ടൽ വേദന മാറുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി എനിക്ക് വേണ്ടിയാണ് ഈ അത്ഭുത ജപമാല ചേർന്ന് തുടങ്ങിയത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്തേക്ക് പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നതുകൊണ്ട് 2 പ്രാവശ്യം എൻ്റെ വിസ റിജക്ഷനായി പോയിരുന്നു. പിന്നെ ഇവിടെ അത്ഭുത ജപമാല ചേർന്ന് ഇപ്പം എനിക്ക് ഇറ്റലിയിൽ ഫ്ലൂസി അടിച്ച് 5-ാമത്തെ പേരിൽ എൻ്റെ ഫ്ലൂസി അടിച്ച് എനിക്ക് കിട്ടി. ഇറ്റാലിയൻ വിസ അടിച്ചു. ഇപ്പോൾ സ്റ്റാമ്പ് ചെയ്യാൻ ഞാൻ കൊടുത്തു, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത് ലഭിച്ചു. അങ്ങനെ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. പിന്നെ അടുത്ത വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ചേട്ടൻ, ജോസഫ് എന്നാണ് പേര്. അയാൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ളൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ചെറുകുടൽ സംബന്ധമായിട്ടുള്ളൊരു ആക്സിഡൻ്റ് ആയിരുന്നു. വയറിന് ഇടിച്ച് വീണേ. അപ്പോൾ അങ്ങനെ വന്ന് കുറേ നാൾ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. പിന്നെ അയാളെ ഈ അത്ഭുത ജപമാലയിലേക്ക് ചേർത്ത് അമ്മച്ചി ഗ്രൂപ്പിലിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആൾക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ആൾ സാധാരണ മനുഷ്യനെ പോലെ, സാധാരണ നമ്മളെ പോലെയൊക്കെ തന്നെയായി. ആൾ ഒട്ടും ഓക്കെ ആയിരുന്നില്ലായിരുന്നു ആദ്യം. നമ്മൾ കണ്ടപ്പോൾ പേടിയാവും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെ ആയി. ഇപ്പോൾ ആൾ റിക്കവറൊക്കെ ആയിട്ട് വന്ന് നല്ല വീട്ടിൽ വന്നിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്ര നല്ല അനുഗ്രഹം തന്ന വിശുദ്ധ അന്തോണീസ് പുണ്യാളനും തിരുക്കുടുംബത്തിനും എല്ലാ മധ്യസ്ഥർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.